പുലിയെ പിടികൂടുന്നതിനായി ചേർന്ന സർവ്വകക്ഷി യോഗം തൃപ്തികരമല്ലെന്ന് കരിങ്കുന്നം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ.കെ. തോമസ്. പുലിയെ പിടികൂടുന്നതിനായുള്ള വനം വകുപ്പിന്റെ നടപടിക്രമങ്ങൾ ജനങ്ങൾക്ക് ഗുണകരമല്ലെന്നും കെ.കെ. തോമസ് തുറന്നു പറഞ്ഞു. പുലിയെ പിടികൂടുന്നതിനായി വനപാലകർ ഇല്ലിചാരി സ്ഥാപിച്ചിട്ടുള്ള കൂട് തന്നെ പ്രഹസനമാണെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി.
തിരുവനന്തപുരത്തിരിക്കുന്ന വടക്കേ ഇന്ത്യക്കാരൻ CCFന് ഇവിടുത്തെ ഭൂപ്രകൃതി ഒന്നും അറിയില്ല. അപ്പം സാധാരണ രീതിയിൽ കണ്ടാ പടമൊക്കെ പിടിക്കും, മനസ്സിലേക്ക് കയറും. ഇത് പുറത്ത് പുലിക്ക് പോകാൻ വഴിയില്ലല്ലോ.
കരിങ്കുന്നം, മുട്ടം ഗ്രാമപഞ്ചായത്തുകളുടെ അതിർത്തിയായ ഇല്ലിചാരിമലയിൽ ഇറങ്ങിയ പുലിയെ പിടികൂടുന്നതിനായി ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് വനപാലകർ ഇവിടെ നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിച്ച് കെണിയൊരുക്കിയെങ്കിലും പുലി ഇതുവരെ കൂട്ടിൽ അകപ്പെട്ടിട്ടില്ല. ഈ സാഹചര്യത്തിൽ ജനങ്ങളുടെ ആശങ്ക അകറ്റുന്നതിനായി ജനപ്രതിനിധികൾ ഇന്ന് രാവിലെ കരിങ്കുന്നം പഞ്ചായത്തിൽ പ്രത്യേക യോഗം ചെയ്യുകയും ചെയ്തിരുന്നു. എന്നാൽ ഇന്നത്തെ യോഗത്തിൽ സംതൃപ്തനല്ലെന്ന നിലപാടിലാണ് കരിങ്കുന്നം പഞ്ചായത്ത് പ്രസിഡന്റ് കെ.കെ. തോമസ്. പുലിയെ പിടികൂടുന്നതിനായിട്ടുള്ള വനംവകുപ്പിന്റെ നടപടിക്രമങ്ങൾ ജനങ്ങൾക്ക് ഗുണകരമല്ലെന്ന് കുറ്റപ്പെടുത്തിയ കെ.കെ. തോമസ് പുലിയെ പിടികൂടുന്നതിനായി വനപാലകർ ഇല്ലിചാരിയിൽ സ്ഥാപിച്ചിട്ടുള്ള കൂട് തന്നെ പ്രഹസനമാണെന്നും കുറ്റപ്പെടുത്തി.
വന്നിരിക്കുന്ന റേഞ്ച് ഓഫീസർക്ക് കിട്ടിയിരിക്കുന്ന നിർദ്ദേശം ക്യാമറ വെച്ച് പിടിച്ചിട്ട് അവിടെ കൊണ്ട് കൂട് വെക്കുക. ഇപ്പൊ മുട്ടത്തി പറഞ്ഞ സ്ഥലം എന്ന് പറയുന്നത് ജനവാസ മേഖലയാണ്. ഈ അവിടെ പോയി 8 ദിവസം ക്യാമറ വെച്ച് പിടിച്ചിട്ട് അടുത്ത കൂടെ അവിടെ കൊണ്ട് വെക്കുമ്പോഴത്തേനും നേരെ അപ്പുറേ കാണും. അവിടെ കൊണ്ട് വീണ്ടും ക്യാമറ വെക്കണം, പിടിച്ചിട്ട് വീണ്ടും ഈ കൂടെ എടുത്ത് അപ്പുറം വെക്കണം. ഇതൊന്നും ഒരു പ്രായോഗികം. ഞാൻ അതുകൊണ്ടാണ് ഒരു അഭിപ്രായം പറഞ്ഞത്, ഒരു വിശ്വസിക്കുക. ഇപ്പൊ ഞാനെന്ന് പറഞ്ഞ വ്യക്തി കണ്ടു എന്ന് ഒത്തിരി റൂമർ ഇറങ്ങുന്നുണ്ട്, അത് വേറെ കാര്യം. പക്ഷെ ഒരു വ്യക്തി കണ്ടു എന്ന് പറയുമ്പം അത് പോയി കൃത്യമായിട്ട് ചോദിക്കുക, കാര്യങ്ങൾ അറിയുക. ആ പ്രദേശത്ത് എവിടെയും വെച്ചാൽ ഇത് പ്രായോഗികമാവും. ഇനി രണ്ടാമത്തെ കാര്യം ഞാൻ പറഞ്ഞല്ലോ, ഇപ്പൊ ചെയ്യുന്ന പണി എന്താണെന്നറിയോ? ഇപ്പൊ ഇല്ലിയാരിയിലായിട്ട് കാണുന്നു, അല്ലെങ്കിൽ പഴയമരത്ത് കണ്ടെന്ന് പറയും. ഉടനെ രണ്ടുപേരും വരുവാണ് സിവിൽ ഡ്രസ്സിൽ. എവിടെയാ കണ്ടത്? ഇവിടെ കാല് കാല് വെക്കുന്നു, ഇത് കുഴപ്പമില്ല, പുലിയെ പോലെയൊക്കെ ഇരിക്കുന്നു, അവരങ്ങ് പോകുന്നു. ഇപ്പോഴത്തെ പണി അതേ ഉള്ളൂ. ഒത്തിരി നിർബന്ധിക്കും ഒരു കൂട് കിട്ടിയ കൂടൊക്കെ കണ്ടാൽ സങ്കടം തോന്നുക. പുലിക്ക് നമ്മൾ പടത്തിൽ കണ്ട പുലിയാണെങ്കിൽ ആ കൂടിനകത്ത് കയറില്ല. അതുകൊണ്ട് കൂടാ ഒരു കോഴിക്കോട് ഒരു കുഞ്ഞു സാധനം അല്ലേ? ആ പുലി കയറുമ്പം വീണാലും അവരെ പുറത്തേ വീഴുള്ളൂ, അവരെ ഇറങ്ങി പോവുകയും ചെയ്യും. അപ്പൊ അതൊക്കെ ഒരു പ്രഹസനമാണ് സാറേ. സാറ് കണ്ടല്ലേ അത്? അതൊക്കെ ഒരു പ്രഹസനം അല്ല. എന്നാ ചുമ്മാ ഇപ്പൊ അവർ തന്നെ പറയും വെയിറ്റ് ആണ് കൊണ്ടുവരാൻ പറ്റില്ല, താഴോട്ട് ഇറങ്ങാൻ പറ്റില്ല. പിന്നെ ഓരോ കാര്യങ്ങൾ ഇതെന്നെ അറിയോ, ഞാൻ ആ റേഞ്ച് ഓഫീസർ ചൂടായി. ഞാൻ പറഞ്ഞു നിങ്ങൾ ഒരാളെ മാറ്റാൻ നോക്കിയാൽ ബാക്കി എല്ലാവരും അങ്ങോട്ട് വരാതിരിക്കുമെന്ന് പറഞ്ഞു. അപ്പൊ അതുകൊണ്ട് അവരുടെ ഒരു പ്രശ്നം പഞ്ചായത്തോ പഞ്ചായത്തിലെ അധികാരികളൊന്നും നല്ല ഇഷ്ടം. അവർക്ക് ജനങ്ങളെ ഇത് ചെയ്ത് ആശ്വസിപ്പിക്കാൻ വേണ്ടി അവരെ വിളിച്ച് പറയും, അതെ ഇങ്ങനെ കൂട് വരുന്നുണ്ട്, നാളെ അവിടുന്ന് പോകുന്നുണ്ട്, നാളത്തെ ഞാൻ അവിടുന്ന് പോകുന്നുണ്ട്, ഇവിടെ വരും. ഇതൊക്കെ അപ്പൊ ആളുകൾ ഹാപ്പിയാ. അപ്പൊ അവൻ നേരെ എടാ കേട്ടാ കൂട് വരുന്നുണ്ടോ, നമ്മൾ വിളിച്ച് പറഞ്ഞിട്ടുണ്ട് കൂട് വരുന്നുണ്ട്. അപ്പം ആ രീതിയിൽ അങ്ങനെ പബ്ലിസിറ്റി കൊടുക്കും. കൂട് വരുമ്പം വിളിച്ച് പറയുമ്പം ഒരാളോട് പറയുമ്പോൾ 10 പേര് പറയും. കാരണം ഞാൻ മുഖേനയാണ് കൂടെ ഇവിടെ വന്നതെന്ന് അവന് സ്ഥാപിക്കാൻ താല്പര്യമുണ്ട്. അപ്പൊ അവൻ എല്ലാവരും പറയും, എന്നോട് പറഞ്ഞിട്ടുണ്ടോ കൂട് നാളെ ആ 4 മണിക്ക് വരും, അവനൊരു 4 പേര് വേറെ വരും. ഇത് കാണാത്ത ആളുകളായി പ്രദേശത്ത് കൂടുതൽ. അപ്പൊ ഈ കൂട് വരുന്നതും ഒക്കെ കാണാൻ വേണ്ടി അവരൊരു 19 പേര് കൂടും, 10 പേരെടുത്ത് മുകളിൽ കൊണ്ട് വെക്കും. ഇവരവിടെ ഒരു പിറ്റേ ദിവസം വിളിച്ച് പറയും, അതേ ആള് കൂടിയ പുലി വീഴലോട്ടോ മണമാന്ന് പറയും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഞങ്ങൾ 2-3 പഞ്ചായത്തും ഇവിടെ മെമ്പർമാരും ഒക്കെ ഉണ്ടല്ലോ, നമ്മളോട് പറയാതെ ഇങ്ങനെയൊക്കെ സംഭവമുണ്ട്. പഞ്ചായത്ത് പ്രസിഡന്റ് എന്നുള്ളത് ഞാൻ സത്യസന്ധം പറയട്ടെ, ഇന്ന് വരെ എന്നെ വിളിച്ചിട്ടില്ല. ഈ റേഞ്ചിനെ ഞാൻ 10 പ്രാവശ്യം അങ്ങോട്ട് വിളിച്ചു, എന്നെ വിളിച്ച് പറഞ്ഞിട്ടില്ല. സ്വാഭാവികമായിട്ടും പഞ്ചായത്ത്, പിന്നെ ഞങ്ങളുകൊണ്ട് പഞ്ചായത്ത് 13 മെമ്പർമാരും ഉണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ടും ഈ പഞ്ചായത്ത് തുടങ്ങി വെച്ചതും ഈ പഞ്ചായത്താണ് അതിന്റെ ആവാസ വ്യവസ്ഥ മേഖലയൊക്കെ. ഇവിടെ കൂടിയിട്ട് നമുക്ക് എന്നാ ചെയ്യേണ്ടത്? ഞങ്ങൾ 13 മെമ്പർമാർ തീരുമാനിക്കുമല്ലോ, അല്ലെ അവരെ കൂടെ വിളിച്ച് വിളിച്ച് ചോദിക്കുമല്ലോ. ഞാൻ അങ്ങോട്ട് വിളിക്കുമ്പോഴും CCFന് വിട്ടിട്ടുണ്ട്, വരുന്നുണ്ട്, പോകുന്നുണ്ടെന്നൊക്കെ പറഞ്ഞു. അപ്പൊ അതിനൊക്കെ ഒരു പരിഹാരം ഉണ്ടായിട്ട് ആത്മാർത്ഥമായിട്ട് ഇതിനെ പിടിക്കണമെന്നും എവിടെ കൊണ്ട് വിടണമെന്നൊക്കെ തീരുമാനിച്ചാൽ തീരുമാനമുണ്ടാവും.
വനവിസ്തൃതി വർദ്ധിപ്പിക്കുവാനായുള്ള പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ഇത്തരം കാര്യങ്ങളിൽ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ കാര്യക്ഷമമായി ഇടപെടാതിരിക്കുന്നതെന്ന തരത്തിൽ പ്രദേശവാസികൾക്കിടയിൽ അഭ്യൂഹങ്ങളുള്ളതായും കെ.കെ. തോമസ് പറഞ്ഞു.
ോട് ചേർന്ന് കിടക്കുന്ന പ്രദേശത്ത് ഇതുപോലെ വന്യമൃഗങ്ങളുള്ളപ്പോൾ ഗവൺമെന്റ് പ്രോത്സാഹിപ്പിക്കാതിരിക്കുന്നത് വന്യമൃഗങ്ങളുടെ ശല്യമായി കഴിയുമ്പോൾ ആളുകളോട് മാറും. 15 ലക്ഷം രൂപയും മേടിക്കും, സ്ഥലം വിടും. അപ്പൊ അതോടെ വനത്തോട് കൂട്ടിച്ചേർക്കും. ഇതിന്റെ ഏറ്റവും വലിയ ഉദാഹരണം നിങ്ങൾ പോയിട്ടുണ്ട്. ഞാനീ പറഞ്ഞില്ല, മോളി പറഞ്ഞില്ലേ, അവിടെ ഒരൊറ്റ വീടായി അവശേഷിച്ചത്. ഞാൻ അന്വേഷിച്ചത് ഇവിടെ മെമ്പർമാരുണ്ട്. അവിടെ ഒരു 15 വർഷം ഒരു 25 വീടുണ്ടായിരുന്നു. എല്ലാവരും താഴെ പോയി പല കാരണം കൊണ്ട്. അപ്പൊ ശരിക്കും അത് വനം പോലെ കിടക്കുക. അപ്പൊ വ്യക്തികളുടെ സ്ഥലമാണ്, വനം പോലെ കിടക്കുക. അപ്പൊ ഇനി ഒറ്റയാളെ ഉള്ളവേ ഉള്ളൂ. അവനും 15 ലക്ഷം മേടിച്ച് പോയാൽ ആ പ്രദേശം മുഴുവൻ വനമല്ലെങ്കിൽ വനമാക്കാൻ പറ്റുന്ന സാഹചര്യം.
പുലിഭീതിയിൽ കഴിയുന്ന ജനങ്ങളുടെ ആശങ്ക പരിഹരിക്കുന്നതിനായി വനപാലകർ ഉടനടി നടപടികൾ സ്വീകരിക്കണമെന്നും കെ.കെ. തോമസ് ആവശ്യപ്പെട്ടു. News bureau, Karimkunnam.